കാറിലാണോ പോന്നെ? ആ ചേച്ചിപ്പെണ്ണെ കണ്ടോ?
For you.
എന്നാണ്ട് സുഖമാണോ?
ആഞ്ചലീനും.
എനിക്കാണോ ഇത്?
സമയം ഏകദേശം 10 മണിയായി രാവിലെ. ഞങ്ങൾ കണ്ണു തുറന്ന് വന്നു, ബ്രേക്ക്ഫാസ്റ്റിനുള്ള സമയമായി. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ our ലൈഫാണ്. ഇന്നലെ ഞങ്ങൾ കടന്നപ്പോൾ ഒരുപാട് താമസിച്ചായിരുന്നു. ഒരു ഗസ്റ്റ് ഉണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് കൈപ്പനും അഞ്ചും കുഞ്ഞുമണിയും ശുങ്കും വന്നിട്ടുണ്ട്.
ഇതാ ഞങ്ങളുടെ ഗസ്റ്റ്.
അല്ലോ കുഞ്ഞുമണി, കുഞ്ഞുമണിയുടെ ഉറക്കമൊന്നും ശരിയായിട്ടില്ല. കുഞ്ഞുമണി അലമ്പൊക്കെ ഉണ്ടാക്കിയിരിക്കുമായിരുന്നു അല്ലേ പൊന്നെ?
യാത്രയൊക്കെ ചെയ്ത്
യാത്രയൊക്കെ ചെയ്ത് മടുത്തു കുഞ്ഞുമണി മടുത്തു.
നിങ്ങൾ ചായ ഇടും. കുഞ്ഞുമണിയാ രാവിലെ ചായ ഇടുന്നേ.
കുഞ്ഞുമണി ചായ ഇടുവാ.
രാവിലെ രാവിലെ ചായ കുടിച്ചു.
കുഞ്ഞുമണി ചായ ഇടാൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട് വലുതാകുമ്പോ എനിക്ക് ഇങ്ങനെ ഉണ്ടാക്കി തന്നെ ഇത്രയും കളറിന് ഇത്രയും മധുരത്തിനെന്ന് പറഞ്ഞിട്ടുണ്ട്.
കുഞ്ഞല്ലേ അല്ലേ?
കുഞ്ഞുമണി രാവിലെ ഒരു 5 മിനിറ്റ് എൻ്റെ കൂടെ ഇരുന്നായിരുന്നു.
കുഞ്ഞല്ലേ ആണോ?
പക്ഷെ കൈപ്പൻ്റെ തൊട്ടടുത്തിരുന്നാണ്, മാറുമ്പോൾ കരച്ചിൽ തുടങ്ങും.
ആ, അഞ്ജുവിനെ കാണുമ്പോഴേ കുഴപ്പമുള്ളൂ, ഇത് കുഴപ്പമില്ല.
ഇപ്പൊ രാവിലെ ഞാൻ എഴുന്നേറ്റ് വന്നതേ അപ്പമൊക്കെ ഉണ്ടാക്കി വെച്ചു. കണ്ടോ അപ്പത്തിന്റെ അവസ്ഥ കണ്ടറിയാമല്ലോ ഞാൻ ഉണ്ടാക്കിയത്.
അപ്പോ
ബീഫല്ലേ? ആ ബീഫ്, അപ്പവും ബീഫ്.
ബീഫ് ഉണ്ടാക്കി പറയുന്നു.
ആ ബീഫ് നേരത്തെ ഉണ്ടാക്കി വെച്ചായിരുന്നല്ലോ.
അത് ഇന്നലെ ഉണ്ടാക്കിയോണ്ട് ഇന്നലത്തെ നമ്മൾ കണക്ക് കൂട്ടത്തില്ല.
അതെ, അത് കൂട്ടിയല്ല, ഇല്ലില്ല. പിന്നെ രണ്ടുപേരും അപ്പുറം ഇരുന്ന് രാവിലെ അവസരം മുതലാക്കി രണ്ടുപേരും TV കാണുന്നുണ്ട്.
Okay.
ആ TV നിർത്തിയോ? വാ രണ്ടുപേരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം വാ.
We're trying to make a daycare.
Day കെയറോ?
Yeah, for birds.
Okay.
We're making a pet daycare.
ആ ഇത് ഞാനൊരു സ്റ്റുഡിയോ പോലെ ഉണ്ടാക്കിയതാട്ടോ, ഒരു ഫോട്ടോഷൂട്ട്, ക്രിസ്മസ് ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട്.
നല്ല മഴയാട്ടോ ഇന്ന് പുറത്ത്. മഴ, ചെറിയ തണുപ്പ്.
അതെ,
എന്തൊരു
മഞ്ഞില്ലല്ലോ, അതുകൊണ്ട് സമാധാനമുണ്ട്. മഴ പെയ്താലും കുഴപ്പമില്ല.
അതാ ഞാൻ നോക്കി, ഇത്ര ലോങ് ഡ്രൈവ് ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
ആ
എവിടെയെങ്കിലും മഞ്ഞ് വീണ് കഴിഞ്ഞാൽ പണി പാളി.
Doggy
ടെമുന്റെ
ഗ്ലാസ് ഉണ്ട്.
daycare, doggy
അല്ലേ അത്?
ഇത് തെർമോ.
daycare. Daycare for pets.
ഞാൻ പറഞ്ഞ ഇതിന്റെ ഉള്ളില് സ്പേസ് കുറവാ, ഗസ്റ്റ് വരുമ്പോ ഇതിന് കൊടുത്താൽ മതി.
Oh,
കൈപ്പിന് ചായ അതിനകത്ത് എടുത്താൽ മതി.
you got
ഞങ്ങളെ കണ്ടിട്ട് ഗസ്റ്റ് ആയിട്ട് തോന്നുന്നുണ്ടോ? അല്ല,
ആ എന്ന് പറഞ്ഞ് ചായ വേറെ കപ്പ് മാറ്റാനല്ലേ?
ഇത് ഏറ്റവും വലിയ കപ്പ് ഏതാന്ന് നോക്കിയാണ് ചായ.
ഒരാൾ ഇതിനകത്ത് ചായക്കകത്ത് മിൽക്ക് മേഡ് വയ്ക്കുന്നു.
മിൽക്ക് മെയ്ഡ് കുറച്ചിടുന്നത് നല്ല, മൊത്തത്തിൽ ഇത് തന്നെ ഇടാണേലും നല്ലതാ. ഇതിപ്പോ ഞാൻ കേക്കിന് എടുത്തതിന് ബാക്കി.
അത് തോണ്ടാതെ കുഞ്ഞുമണിക്ക് നമ്മൾ എന്ത് കയ്യിലെടുത്താലും അതൊക്കെ ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കണം.
എനിക്ക് വേണോ? വേണ്ട, ഇച്ചിരി ടേസ്റ്റ് ചെയ്യാം.
മധുരം മധുരം നോനോ
ആ മധുരം നോയാണ്.
നോനോ
അതെന്നാ വർത്താനാ പറയുന്നത്? ആ നോട്ടം കണ്ടായിരുന്നു.
എന്നെ
എനിക്ക് ചായ ഇട്ടോണ്ടിരിക്കുക, അതിനകത്താണ് മിൽക്ക് മെയ്ഡ് ഒഴിച്ചത്.
ചുമ്മാ ട്രൈ ചെയ്ത് നോക്ക്, നല്ല
അതെ, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ.
ആ.
ഞാൻ മറ്റേ വീഡിയോസ് ഒക്കെ ഇങ്ങനെ കാണാൻ പോകും.
രാവിലെ നല്ല ചായ അടി.
താഴെ പോയതാണോ കഴിക്കളയുന്നേ?
അല്ല,
ഇല്ല, ഒന്നും കണ്ടിട്ടില്ല, ആരും കണ്ടിട്ടില്ല.
ഇനി കളഞ്ഞ വന്ന് തൂത്തേച്ച
ഒരു തുള്ളി, ഒരൊറ്റ തുള്ളി പുറത്തു പോയത് കാണിക്കാവോ?
കാണിച്ച് ഫുള്ള് തുള്ളി പുറത്താ.
അത് നീ ഒഴിച്ചതിന്റെ ആയിരിക്കും. അത് ഡ്രൈ ആയിട്ടിരിക്കുന്നതാ.
അത് നേരത്തെ.
അത് ഡ്രൈ ആയിട്ടിരിക്കുന്ന നോക്ക്. കുഞ്ഞുമണി മിടിക്കായിട്ട് രാവിലെ അപ്പമൊക്കെ കഴിച്ചു.
കുഞ്ഞുമണിക്ക് അപ്പം അമ്മ കൊടുത്ത് സെറ്റ് ചെയ്തു.
Yummy.
യമ്മിയാണോ ഇൻഡു? യമ്മിയാന്ന്. ഞാൻ ഉണ്ടാക്കിയ അപ്പം. ചായ കുടിച്ചു നോക്കിയോ ഇപ്പൊ? അടിച്ച ചായ.
അടിച്ച
നല്ല കടുപ്പവും സെറ്റാ.
ഇനി ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് എടുക്കാൻ പോവാണ്. കുഞ്ഞുമണി നല്ല പട്ടുപാവാടയൊക്കെ ഇട്ട് നല്ല സുന്ദരി കുട്ടിയായിട്ടിരിക്കുവാണ്.
ഇങ്ങനെ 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 ഇരിക്കും. ഓയ് ഓയ്, അവൾക്ക് കയ്യിൽ എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ ചിലപ്പോ ഇരുന്നേ.
ആ ആ
കൈകൊട്ടമ്മ കൈകൊട്ട കുഞ്ഞമ്മ, കൈകൊട്ടമ്മ കൈകൊട്ട, ഒന്ന് കൈകൊട്ടിച്ചേ, കൈകൊട്ട
അച്ചോടാ, പുറകോട്ട് പോയി. ഓ ഓ.
കൈകൊട്ടമ്മ കൈകൊട്ട്, പാപ്പ ചിന്ന കൈകൊട്ട്, അയ്യോ കൈകൊട്ടമ്മ കൈകൊട്ട്, പാപ്പ കുഞ്ഞമ്മ കുക്കുമാക്കു കണ്ണുകണ്ടേ കുങ്കുട കൊണ്ടു ചണ്ടാ ഇവിടെ നോക്ക്, ചണ്ടാ.
കുഞ്ഞുമണി
കുക്കുമാക്കു.
കുഞ്ഞുമണിയുടെ ഒരു ഫോട്ടോ.
ഞാൻ കൊച്ചിനെ ചിരിപ്പിക്കാനോട് കഷ്ടപ്പെടുമ്പോ എന്റെ വീഡിയോ രസിക്കുന്നു.
എന്താണ് ഇത് നടക്കുന്നത്?
കുഞ്ഞുമോ, അവള് ചിരിക്കുന്നില്ലേ? അതാണ് നമ്മുടെ
ഉണ്ട് ഉണ്ട് ഉണ്ട്. കുഞ്ഞുമണിയുടെ ഫോട്ടോയുടെ അടുത്ത ലൊക്കേഷൻ മാറി അല്ലേ?
ആ ആ ആ ആ നല്ല പോസാ.
ഓ, പോസ് ചെയ്യുന്ന പോലാണല്ലോ.
ചിരിക്ക് ചിരിക്കടി ചിരിക്കടി. ഉയ് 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 ഉയ്.
കുഞ്ഞുമണിക്ക് പിടിക്കാനായിട്ട് കുഞ്ഞാവ കുഞ്ഞു ബോക്സ് ഒക്കെ ആയിട്ട് വരുന്നുണ്ട്.
So you didn't come to physics, huh?
ആ ആ.
Creepers always explode, and I've always been like, that's not I think I get it.
ഇത് കൊണ്ടോടാ ഉറക്കം വരുവാനോ? ഉറക്കം വരുവാ.
Strong and fast and invulnerable. I mean, tough as nails, little guy. I wanna teach you to ride a bike.
Okay
ഞാൻ അവർക്ക് തലയിൽ ഒരു കൊടുക്കും.
ഓക്കെ.
ഞാൻ അവിടെ പോയി എങ്ങനെയാ?
എന്റെ മുഖത്ത്.
അതാ പറഞ്ഞേ, തയത്തണ്ടേ.
എല്ലാരും ചിരിച്ച് ചിരിച്ച്.
1.
ആ അങ്ങോട്ട്.
റെക്കോർഡിങ്ങാ.
ആ തുടങ്ങി റെക്കോർഡിങ്.
പാളി പാളി.
ആ ഞാൻ ഇത്ര നിൽക്കാം. ആ
അത്
ആ കാപ്പും കൊടുക്കണേ.
Samina 3.
കുഞ്ഞുമണി
നീ പിന്നെ എന്റെ ഇവിടെ.
നോക്കി, അവരെ ആരാ ഫോട്ടോ എടുക്കുന്നേന്ന് നോക്കണേ.
അതിന് ചോയ്സ് ഒന്നുമില്ല.
ആരാ? അപ്പായും അമ്മയാണോ? കുഞ്ഞുമണിക്ക് വീണ്ടും ഉറക്കം വരുന്നുണ്ട്. കുഞ്ഞുമണിയുടെ ചേട്ടായും അപ്പായും അമ്മയും എന്നെ എടുക്കുക, ഫോട്ടോ എടുക്കുക അല്ലേ?
അത് മാറ്റി മാറ്റി.
കുഞ്ഞുമണിയെ കൂട്ടാതാണോ ഫോട്ടോ എടുക്കുന്നേ?
അങ്ങോട്ട് നോക്കാം, അങ്ങോട്ട് നോക്കാം,
എന്റെ റെയിൻഡിയേഴ്സ് പോകുന്നുണ്ടോ?
ശുങ്കു ടിവിയിലോട്ട് നോക്കുകയേ ചെയ്യില്ലേ പിന്നെ
ഇങ്ങോട്ട് നോക്കാം. ആ
റെഡി ആകുമ്പോ
ചേട്ടാ വരുന്നേ.
ഞാൻ നിന്റെ ഇപ്പൊ വാങ്ങാം.
ചിരിച്ചോ ചിരിച്ചോ, അങ്ങോട്ട് നോക്കി ചിരിച്ചോ, അങ്ങോട്ട് നോക്കി ചിരിച്ചോ.
3.
ആ
കൈ തത്തിട്ടോ, കൈ തത്തിട്ടോ.
ചിരിച്ചോ ചിരിച്ചോ.
നോക്കട്ടെ. ആരും പോലെ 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 പോലെ.
പോലെ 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 അവിടെ.
ഞങ്ങൾ കുറെ നേരം ഫോട്ടോ ഒക്കെ എടുത്ത് ഇനി ഒന്ന് ഫുഡ് കഴിച്ചിട്ട് ബാക്കി തുടരാനായിട്ടാണ്.
പ്രൗഢഗംഭീരമായ ഫുഡാണ്, നാടൻ ഊണ്.
കുഞ്ഞുമണി പുളിശ്ശേരിയൊക്കെ കൂട്ടി കുറച്ച് ചോറൊക്കെ കഴിച്ചു. യമ്മീന്ന് പറഞ്ഞു.
മീനോ
ശുങ്കുനെന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട ബീഫും മീൻ വറുത്തോ?
ബീഫും മീനും.
വെറൈറ്റി കേക്കുമായിട്ട് പെണ്ണ് വന്നു. അടിപൊളി അടിപൊളി കേക്കാണല്ലോ.
Thank you, thank you.
ഞാൻ എന്നിങ്ങനെ ഐസിങ് ചെയ്യാൻ പഠിക്കാം.
കുഞ്ഞുമണിനെ പോയിട്ട് കേക്ക് സ്മാഷ് photography ആവും ഇപ്പം.
ഒരു വർഷം ഒരു വയസ്സിന് ഞാൻ ഓർത്തണം ഒരു കുഞ്ഞു കേക്ക് ആക്കിയിട്ട് ഫ്രണ്ടിൽ വെച്ചങ്ങ് കൊടുക്കണം.
ആ അങ്ങനെയാണ് കേക്ക് സ്മാഷ് ചെയ്യുന്നത്. അങ്ങനാ.
ആ രസമാണല്ലോ.
പിസ്റ്റാഷ്യോയും പിന്നെ പൈനാപ്പിള്, മാംഗോ, സ്ട്രോബെറി എല്ലാ ഫ്ലേവറും ഉള്ളു.
ആഹാ, ഞാൻ കേട്ടിട്ടില്ല കേട്ടോ, ഫസ്റ്റ് ടൈം, ഫസ്റ്റ് ട്രൈ ആണേ.
ആ, ആണോ?
കിഫായ.
കിഫായ. എങ്ങനെയുണ്ട് ശുങ്കു? പെർഫെക്റ്റ് ആണ്.
ശുങ്കു പറഞ്ഞ പെർഫെക്റ്റ് ആണോ കേക്ക്?
അത് കിട്ടിയില്ല, ഒന്നുകൂടെ ചോദിച്ചു.
ശുങ്കു മധുരത്തിന്റെ ആളാണ്.
കുഞ്ഞുമണിയുടെ കയ്യിലുണ്ട് സ്പൂണ്.
കുഞ്ഞുമണി കേക്ക് ടേസ്റ്റ് ചെയ്തോ അച്ഛൻ?
ഇച്ചിരി കൊടുത്ത, ഇത്തിരി ഒരു നുള്ളു ടേസ്റ്റ് ചെയ്യാൻ കൊടുത്താൽ മതി. ഇപ്പം വീഴ.
എങ്ങനെയുണ്ട്? യമ്മിയാണോ?
ഞം ഞമ്മാണ്.
ഇഷ്ടപ്പെട്ട അടിപൊളി കേക്കാട്ടോ.
അവിടെ വെച്ചു. ആണോ? Thank you.
കഴിച്ചോ കഴിച്ചോ.
പിന്നെ ഉറങ്ങിപ്പോയോ?
പാട്ട് പാടി തന്നെ ഉറങ്ങി കരഞ്ഞ്.
ചോള. അഞ്ചുമൊക്കെ റെഡിയായി തിരിച്ചു പോകാനായിട്ട്.
എല്ലാം എടുത്തു വെച്ചു.
അതെല്ലാം എടുത്ത് വെച്ച് കയറി പോവാണ്.
ഇനി ഇവിടുന്ന് 3.5 മണിക്കൂർ അല്ലേ?
1.5 മണിക്കൂർ.
3.5 മണിക്കൂർ ഡ്രൈവ്.
അടുത്ത ആള് ഉറങ്ങുന്നതിന് മുമ്പ്
കുഞ്ഞുമണി
ഉച്ചോ കുഞ്ഞുമണി എഴുന്നേറ്റു, കുഞ്ഞുമണി
കരച്ചിൽ തുടങ്ങി.
കറക്റ്റ് എണീറ്റ്.
എഴുന്നേറ്റു.
കുഞ്ഞുമണി ടാറ്റ.
ടാറ്റാ.
Okay, bye.